ഹലോ, നമസ്കാരം എല്ലാവർക്കും. ഇന്നത്തെ സ്വർണവില അറിയിക്കുന്ന gold rate today ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ സ്വർണ്ണവിലയിലേക്ക് കടക്കുന്നതിന് മുൻപായി എല്ലാ ദിവസവും സ്വർണ്ണവിലയും വെള്ളിവിലയും സ്വർണത്തെ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങളും യഥാസമയം ലഭിക്കാനായി സ്ക്രീനിൽ വലതുവശത്ത് കാണുന്ന ചുവന്ന നിറത്തിലുള്ള സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തിയതിന് ശേഷം തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടെ അമർത്തി തുടർന്ന് വരുന്ന ഓപ്ഷൻസിൽ ഓൾ എന്ന് സെലക്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് നൽകാനും നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമൻറ്റ് ചെയ്യാനും കൂടെ ശ്രദ്ധിക്കുക. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം ഇരുപത്തി ആറാം തീയതി, മകരമാസം പതിമൂന്നാം തീയതി ഞായറാഴ്ച, സമയം രാവിലെ ആറ് മണി. ഈ വർഷം ആദ്യം മുതൽ ഓരോ ദിവസവും പുതിയ ഉയരങ്ങളിലേക്ക് പറന്നുയരുകയായിരുന്ന സ്വർണം ഇതുവരെ പവന് മൂവായിരം രൂപയിലധികം ഉയർന്ന് സംസ്ഥാനത്തെ ഏറ്റവും സർവ്വകാല റെക്കോർഡ് വിലയിൽ എത്തി നിൽക്കുകയാണ്. ജനുവരി ഒന്നിന് അൻപത്തിയേഴായിരത്തി ഇരുന്നൂറ് രൂപയായിരുന്ന ഒരു പവൻ സ്വർണത്തിന് സംസ്ഥാനത്ത് അറുപതിനായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയാണ് ഇന്നത്തെ സ്വർണവില. അന്താരാഷ്ട്ര മാർക്കറ്റിലും കുതിച്ചുയരുകയായിരുന്ന സ്വർണവില കഴിഞ്ഞ മൂന്ന് മാസത്തെ ഏറ്റവും ഉയർന്ന നിരക്കിലാണ് ഇപ്പോൾ ഉള്ളത്. ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റതിനു ശേഷം കൈക്കൊണ്ട വികലമായ നയങ്ങളുടെ ഫലമായി ആഗോളതലത്തിൽ സാമ്പത്തിക രംഗത്ത് അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കപ്പെടുകയും സുരക്ഷിതമായ നിക്ഷേപം എന്ന നിലയിൽ സ്വർണത്തിൻ്റെ ഡിമാൻഡ് ഉയർന്നതുമാണ് സ്വർണവില ഉയരാൻ കാരണമായത്. അന്താരാഷ്ട്ര മാറ്റങ്ങളുടെ ഫലമായി വരും ദിവസങ്ങളിലും സ്വർണവില ഉയരാനാണ് കൂടുതൽ സാധ്യത. ഇന്ന് രാവിലെ സ്വർണവില അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഒരു ഔൺസ് സ്വർണത്തിന് രണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒന്ന് യു എസ് ഡോളർ. സംസ്ഥാനത്ത് ഇന്ന് രാവിലെ ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണവില ഒരു ഗ്രാം എണ്ണായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് രൂപ, ഒരു പവൻ അറുപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് രൂപ. പതിനെട്ട് ക്യാരറ്റ് സ്വർണവില ഒരു ഗ്രാം ആറായിരത്തി ഒരുന്നൂറ്റി എൺപത്തൊന്ന് രൂപ, ഒരു പവൻ നാൽപ്പത്തി ഒൻപതിനായിരത്തി നാനൂറ്റി അൻപത് രൂപ. ഇന്നത്തെ നയൻ വൺ സിക്സ് സ്വർണവില ഒരു ഗ്രാം ഏഴായിരത്തി അഞ്ഞൂറ്റി അൻപത്തഞ്ച് രൂപ, ഒരു പവൻ അറുപതിനായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപ. സംസ്ഥാനത്ത് ഇന്ന് വെള്ളി വില ഒരു ഗ്രാം തൊണ്ണൂറ്റി ഒൻപത് രൂപ, ഒരു കിലോ തൊണ്ണൂറ്റി ഒൻപതിനായിരം രൂപ.
ഇന്നത്തെ മാറി വരുന്ന പുതിയ സ്വർണവില ഇന്ന് രാവിലെ പത്ത് മണിക്ക് ശേഷം പുതിയ വീഡിയോയിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടുകൾ വഴി കൂടുതൽ അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതിനായി താഴെ കാണുന്ന ലിങ്ക് ഫോളോ ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിക്കുന്നു. അതുപോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ഓർമ്മിപ്പിക്കുന്നു. Thank.